Kottayam Thiruvathukkal ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി അസം സ്വദേശി അമിത് ഒറാങ് പിടിയിലായി. തൃശൂർ മാളയിൽ നിന്നാണ് ഇയാളെ അന്വേഷണ സംഘം പിടികൂടിയത്. ഇയാൾ മാളയിലെ ഒരു കോഴിഫാമിൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണ് വിവരം ലഭിച്ചത്. കോഴിഫാമിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പമായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇയാളുടെ പക്കൽ പത്തോളം മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ മാറി മാറിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കൊലയ്ക്ക് ശേഷം വിജയകുമാറിന്റെ ഭാര്യയുടെയും ഫോൺ പ്രതി മോഷ്ടിച്ചിരുന്നു. ഇതിൽ ഒരു ഫോൺ ഓണായിരുന്നു. ഇതിന്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. കൊലപാതകം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള ടി കെ വിജയകുമാർ, ഭാര്യ അറുപത് വയസ്സുള്ള ഡോക്ടർ മീര വിജയകുമാർ എന്നിവരാണ് വീടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ കോട്ടയം തെള്ളകത്ത് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ട ഇരുപത്തിയെട്ട് വയസ്സുള്ള യുവ വ്യവസായി ഗൗതം വിജയകുമാറിന്റെ മാതാപിതാക്കളാണ് ഇവർ. ഈ കേസിൽ സി ബി ഐ അന്വേഷണം തുടങ്ങി ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വന്നപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. കേൾവി പരിമിതിയുള്ള തോട്ടക്കാരൻ ബോണ്ട്രാജ് ഔട്ട് ഹൌസിൽ ഉണ്ടായിരുന്നെങ്കിലും വിവരം അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനും ഇടയിലാണ് കൊല നടന്നതെന്നാണ് കരുതുന്നത്. മൃതദേഹങ്ങൾ രണ്ട് മുറിയിലായിരുന്നു. കോടാലി കൊണ്ട് തലക്കടിച്ച ശേഷം തലയണ കൊണ്ട് മുഖം അമർത്തി മരണം ഉറപ്പാക്കിയെന്നാണ് വിവരം. Malayalam television, Kottayam.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.